ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധി റൂം അന്വേഷിച്ച്, ഗ്രീൻ റൂം അന്വേഷിച്ച് ഇങ്ങനെ പോവാണ്. അപ്പോൾ ശ്രീകാന്ത് വന്നപ്പോൾ നീ എന്തിനാ എൻ്റെ പുറകെ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നീ എൻ്റെ പുറകെ വരേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാം ഗ്രീൻ റൂം കണ്ടുപിടിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിനെ ഈ സുധി ഒഴിവാക്കുകയാണ് അവിടെ നിന്ന്. ഇത് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സച്ചിൻ കൂട്ടുകാരനോട് സംസാരിക്കുന്നതാണ് ഇങ്ങനെ കാണിക്കുന്നത്. സച്ചിൻ കൂട്ടുകാരനോട് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതായത് ഈ പെണ്ണ് ഇതാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, ആ പെണ്ണ് വീട്ടിൽ വന്നാൽ ശരിയാകില്ല, ഞാൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ പോവാണ്. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഈ ഒരു മുഹൂർത്തത്തിൽ അതൊക്കെ പറഞ്ഞാൽ ഇനി പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിനക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണ് ആ പെണ്ണിനെ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കാര്യമൊക്കെ എനിക്ക് തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ, കാരണം പിന്നെ അച്ഛൻ എന്നോട് ഒരിക്കലും ചോദിക്കരുത്, ഞാൻ ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്നാൽ പല അവസരങ്ങളും ഉണ്ടായതാണ് സുധിയുടെ പെണ്ണ് ആരാണെന്ന് അറിയാനായിട്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ തന്നെയാണ് ഒഴിവായി നിന്നത്. പക്ഷേ സുധി എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പെണ്ണിനെ, ഒന്നാമത് അവന് ആ പെണ്ണിന് വലിയ പഠിപ്പൊന്നുമില്ല, പിന്നെ എന്തിനാ ഈ പെണ്ണിനെ കെട്ടാന്ന് സമ്മതിച്ചതെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. അല്ല, സുധി സ്വാർത്ഥനാണ്, സുധിക്ക് ഇത് തന്നെ വേണം. എന്തായാലും സുധി വെറും സ്വാർത്ഥൻ സ്വാർത്ഥനായതുകൊണ്ട് എന്തായാലും ഇവളെ കെട്ടാനായിട്ട് സമ്മതിക്കത്തില്ല. അമ്പത് ലക്ഷം ഒരു പ്രലോഭനമാണ്, പക്ഷേ മറ്റെന്തോ ഒരു കാരണമുണ്ട് കൂടെ ഉണ്ട്, അല്ലേ പിന്നെ സുധി ഇവളെ കെട്ടാനായിട്ട് സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ അച്ഛനെ വിളിച്ച് പറയാൻ പോവാന്ന് കൂട്ടുകാരനോട് ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം നമ്മുടെ ശ്രീകാന്തും ദേവും കൂടി ഇങ്ങനെ സംസാരിക്കുക. ഏട്ടനെ പോലെ തന്നെയാണോ അനിയനും, ഭക്തനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു ഭക്തനൊക്കെയാണ്, പക്ഷേ ഓവറൊന്നും അല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചി ആ ലൈനൊക്കെ തന്നെയാണ്, സകല വ്രതങ്ങളും എടുക്കും. പൊങ്ങച്ചം പറയാനൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇത്രയും നല്ലൊരു പെൺകുട്ടിയെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം ശ്രീകാന്തിൻ്റെ ഏട്ടൻ. ഓ, എൻ്റെ ഏട്ടൻ മോശമാണെന്നാണ് വിചാരിച്ചത്. Triple P G triple P G ഭാവിയിലെ വലിയൊരു ബിസിനസ്സുകാരനാകാൻ പോകുന്ന ആളാണ്. വലിയ ബിസിനസ്, എന്തുമാത്രം ആലോചന വന്നതെന്നൊക്കെ തനിക്കറിയാവോ? ഓരോന്നും ഓരോ കാരണങ്ങൾ കൊണ്ടും മുടങ്ങി പോവുക ചെയ്തുകൊണ്ടിരുന്നത്. മുടങ്ങുമല്ലോ, ആ ദൈവം തീരുമാനിച്ച കൂട്ട് തൻ്റെ വീട്ടിലല്ലേ ഉണ്ടായിരുന്നത്, പിന്നെ എങ്ങനെ മുടങ്ങാതിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ചിരിച്ചും കളിച്ചും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ എൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ചുകൊണ്ട് ഒരിക്കലും ഏട്ടനെ ദുഃഖിക്കേണ്ടി വരില്ല കേട്ടോ. എൻ്റെ ചേച്ചിക്ക് അറിയാത്ത പണികളൊന്നുമില്ല, എൻ്റെ ചേച്ചി എല്ലാ പണികളും ചെയ്യും. അപ്പോഴേക്കും തെങ്ങി കയറുമോ ചേച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വേണമെങ്കിൽ അതും ചെയ്യും ഹേ എന്നും പറഞ്ഞ് ശ്രീകാന്ത് വായും പൊളിച്ച് നിൽക്കുക. ആ ഇപ്പോൾ ഒരു തരം മെഷീനുണ്ടല്ലോ, അത് വെച്ച് ചേച്ചി തെങ്ങ് കയറാനും തയ്യാറാകും, ചേച്ചി എല്ലാം ചെയ്യും. അല്ല, ഇയാളുടെ വീട്ടിൽ തെങ്ങുണ്ടോ? അല്ല, എൻ്റെ വീട്ടിലില്ല, അച്ഛമ്മയുടെ വീട്ടിൽ തെങ്ങുണ്ട്. ആ എന്താ പോരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവവിക പറഞ്ഞു ഏ ഇല്ല. ഇവരുടെ സംസാരമൊക്കെ കേട്ടോണ്ട് ചന്ദ്രമതിയും ഭാമയും കൂടി ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുക. ഓ, രണ്ടാളിവിടെ മാറി നിൽക്കുകയാണോ? അതാ ഞാൻ അവിടെ നോക്കിയിപ്പം കാണാതിരുന്നത്. സാധാരണ അനിയത്തിമാർ കല്യാണപ്പെണ്ണിൻ്റെ കൂടെ തന്നെ കാണുന്നതാണല്ലോ, ആ പതിവ് വേണ്ടാന്ന് വെച്ചത് ഇവിടെ മാറി നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ശ്രീകാന്തിനെ കണ്ടു.
അപ്പോഴേക്കും അതെ അമ്മേ, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു എന്ന് വെച്ചപ്പോൾ എന്ത് സംഭവിക്കാനാണ്? ഞങ്ങൾ തമ്മിൽ സംസാരിച്ചെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് എന്നോട് പറഞ്ഞു, നിന്നെ അന്വേഷിച്ച് നിന്നെ അച്ഛൻ അന്വേഷിക്കുന്നുണ്ട്, കല്യാണം കഴിയുന്നവരെ നീ അച്ഛൻ്റെ കൂടെ തന്നെ വേണം, മനസ്സിലായോ? അപ്പോഴേക്കും മനസ്സിലായി. എന്തായാലും പോകുന്നതിന് മുമ്പ് നമ്മുടെ ദേവികയുടെ ഒരു ഫോട്ടോയുടെ എടുത്തിട്ട് കാണാട്ടാ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. എന്നിട്ട് നമ്മുടെ ദേവു ചോദിച്ചു, അമ്മയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? ഇങ്ങനെ പോയാൽ വേണ്ടി വരും, അറിയിക്കാം, ഇപ്പം നീ പോ എന്നും പറഞ്ഞിട്ട് ദേവിക അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ഭാമയും ചന്ദ്രമതിയും കൂടെ ഇങ്ങനെ നിന്ന് സംസാരിക്കുക. ഒരുത്തനെ മൂത്തവള് സ്വന്തമാക്കി. ശ്രീയെ ഇവള് കറക്കിയെടുക്കുവോ ഭാമേ? ഹേ, അപ്പം ഇപ്പോഴത്തെ കുട്ടികളല്ലേ, അവരിങ്ങനെയൊക്കെയാണ്, അടുത്ത് പെരുമാറുമൊക്കെ ചെയ്യും, നമ്മളത് കാര്യമാക്കുകയൊന്നും വേണ്ട. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഞാനേ അമ്മയാ, എനിക്ക് കാര്യമാക്കാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ കാര്യ കാര്യമാക്കാതിരിക്കുകയില്ല ഞാൻ. ഇതേ സമയം നമ്മുടെ സച്ചി അച്ഛനെ വിളിക്കുകയാണ്. അച്ഛൻ ഓരോ കാര്യമൊക്കെ ആയിട്ട് തിരക്കിലിങ്ങനെ ഇരിക്കുകയാണ്. അച്ഛൻ ഞാൻ പുറത്തുണ്ട്, അച്ഛനെ എനിക്കൊന്ന് കാണണം. അപ്പോൾ നിനക്കെന്താ പറയാനുള്ളത് എന്ന് പറഞ്ഞപ്പോഴേക്കും, ആ എനിക്ക് പറയാനുണ്ട്, പക്ഷെ അവിടെ വെച്ച് പറ്റില്ല, അച്ഛൻ ഇങ്ങോട്ടേക്ക് വാ. എടാ ഇവിടെ തിരക്കാണ്, നിനക്ക് ഏത് കുട്ടിയെക്കുറിച്ചാണ് പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഞാൻ അതൊക്കെ ഞാൻ നേരിട്ട് പറയാം, പെട്ടെന്ന് ഇങ്ങോട്ട് വാ. അങ്ങനെ ഈ രവീന്ദ്രൻ കൂട്ടുകാരനെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് സച്ചിനെ പുറത്തേക്ക് വെച്ച് പുറത്ത് സച്ചിനെ കാണാനായിട്ട് പുറത്തേക്ക് പോവാണ്. അച്ഛാ രണ്ട് പ്രശ്നങ്ങളാണ്, ഇതല്ല രണ്ട് പ്രശ്നങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, സകലരുമായിട്ട് നമ്മുടെ വീട്ടിലെ സകലരുമായിട്ട് വഴക്കിടുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അമ്മ, അതാണ് രണ്ടാമത്തത്. അമ്മ ഒന്ന് പറഞ്ഞ് അവൾ പത്ത് പറയും, വഴക്കൊഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല നമ്മുടെ വീട്ടിൽ. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ അവളുമായിട്ട് പ്രശ്നം. പിന്നെ ഞാൻ മാത്രമാണ് അമ്മയ്ക്ക് ഇപ്പം തലവേദന. സാ ഇനിയിപ്പോൾ അവളും അമ്മയ്ക്ക് തലവേദന ഉണ്ടാക്കും. സാധാരണ അച്ഛന് അങ്ങനെ അബദ്ധമൊന്നും പറ്റാത്തതാണല്ലോ, പിന്നെ എന്താ പറ്റിയേ? അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്ര ചോദിച്ചു, ഈ പൂവില്ലേ പൂവ്, ഏത് പൂവ്? ചെമ്പരത്തി പൂവോ അതോ ചെമ്പനീർ പൂവോ? ആ ചെമ്പനീർ പൂവ്. ആ അത് ഞാൻ അവളെ വിളിച്ച പേരാണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവൾ ചെമ്പനീർ പൂവല്ല ചെമ്പരത്തി പൂവാന്ന് മനസ്സിലായത്. അപ്പോഴേക്കും എടാ എന്ത് പൂവാണെങ്കിലും അതിനെന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ടാവില്ലേ? ചിലതിന് ഔഷധ ഗുണമായിരിക്കും, ചിലതിന് ഭംഗിയായിരിക്കും. എന്തായാലും ഗുണമില്ലാത്ത ഒരു പൂ പോലും ഈ ലോകത്തില്ല സച്ചി. അതുമാത്രമല്ല, പൂവിനെ ഒരു കുട്ടി നോക്കുന്നുണ്ടെന്ന് വിചാരിക്കുക, അതുപോലെയാണോ പൂക്കാരിയെ നോക്കുന്നത്? ഒരു ശാസ്ത്രജ്ഞനാണ് ഒരു പൂക്കാരി നോക്കുന്നത്, ശാസ്ത്രജ്ഞനാണ് നോക്കുന്നതെങ്കിലോ? അതല്ല ഒരു കാമുകനാണ് നോക്കുന്നതെങ്കിലോ പൂവിനെ, ഒരു കവിയാണ് നോക്കുന്നതെങ്കിലോ? അപ്പോൾ അച്ഛൻ എന്താ ഈ പറഞ്ഞു വരുന്നത്? അത് അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, പൂ ഒന്നേ ഉള്ളൂ, നോക്കുന്നവരുടെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് അതിന് പല രൂപങ്ങൾ വരുന്നത്, പല ഭാവങ്ങൾ വരുന്നത്, പല ഉപയോഗങ്ങൾ വരുന്നത്. മനസ്സിലായോ? നീ ആയിട്ട് കാണുമ്പോഴൊക്കെ അവൾ വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. നീ ഒട്ടും മോശമല്ലല്ലോ. ഏ നീ എന്തെങ്കിലും ചൊടിപ്പിക്കുന്ന വർത്താനം പറഞ്ഞു കാണും, അവൾ തിരിച്ചും പറഞ്ഞു കാണും. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല. എൻ്റെ പൊന്നച്ച, അവളുടെ നാക്കിന് കിലോമീറ്ററുകൾ നീളമാണ്. ആ അത് നിൻ്റെ മുന്നിൽ ഞാൻ കാണുമ്പോഴൊന്നും അവൾ അങ്ങനെയായിരുന്നില്ല. ആ പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി എന്തായാലും അച്ഛൻ്റെ ഇഷ്ടം. വേറൊരു തരത്തിൽ ചിന്തിച്ചാൽ ഈ കല്യാണം നടക്കുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം സുധി, ചന്ദ്രമതി ടീച്ചർ രണ്ടുപേരെയും വരച്ച വരയിൽ നിർത്തും. അമ്മ ചൂരിലെടുത്താൽ അവൾ ഒലക്കിയെടുക്കും. ട്രിപ്പിൾ പി ജിക്കാരൻ അവളുടെ മുന്നിൽ കുരിശുമൂട്ടിൽ ഗീവർഗീസ് എന്ന് മൂക്കുകൊണ്ട് എഴുതുന്നത് ഞാൻ കാണും. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ആ എനിക്ക് തോന്നണില്ല, എന്തായാലും അവൾ ചെമ്പനീർ പൂവാന്ന് നീ സമ്മതിച്ചല്ലോ, നല്ല സുഗന്ധം പരത്തിക്കൊണ്ട് അവൾ നമ്മുടെ വീടിനെ അലങ്കരിക്കും മോളെ മോനെ, എനിക്ക് ഉറപ്പാ. ശരി, അച്ഛൻ്റെ വിശ്വാസം അച്ഛനെ രക്ഷിക്കട്ടെ. എന്തായാലും രവീന്ദ്രൻ മണ്ഡപത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. സച്ചിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ സച്ചിൻ പറഞ്ഞു ഞാനങ്ങ് എത്തിക്കോളാന്ന്. പോകുന്നതിന് മുമ്പ് രവീന്ദ്രൻ ചോദിച്ചു, നീ സുധിയുടെ അനിയനാണെന്ന് രവീന്ദ്ര രേവതിക്ക് അറിയോ? അപ്പോഴേക്കും ഇതുവരെ അറിയില്ല. ആ തൽക്കാലം ഞാനും പറയുന്നില്ല, ആ സർപ്രൈസ് അതങ്ങനെ തന്നെ നിൽക്കട്ടെ. ആ നീ വരുമ്പോൾ നമുക്കത് പൊളിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ചിരിച്ചുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ പോവാണ്. സുധി അവിടെ തന്നെ നിൽക്കുക കേട്ടോ. ചേ സച്ചി അവിടെ തന്നെ നിൽക്കുകയാണ്, പോയില്ല. ഇതേ സമയം രേവതി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്, രേവതി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വർണം ഇച്ചിരി കൂടെ വേണോന്നൊരു സംശയം എന്ന് ദേവി ചേ ദേവിക ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഇത് തന്നെ ഒപ്പിക്കാൻ ഞാനും അമ്മയും പെട്ടപാട് നിനക്കറിയത്തില്ലേടി, എന്തിനായി പെണ്ണുങ്ങൾക്ക് കല്യാണത്തിന് സ്വർണ്ണമൊക്കെ? ലോ രോ ലോകം പുരോഗമിക്കും തോറും സമൂഹത്തിലെ തിന്മകളൊക്കെ ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞിട്ട് അത് കൂടി കൂടി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നണത്. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നു കേട്ടോ. ശ്രീകാന്ത് വന്നിട്ട് അകത്തേക്ക് വരാമോ എന്ന് ചോദിച്ചു. പിന്നെന്താ, കുറച്ച് വിഷ്വൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിനെന്താ വിഷ്വൽസൊക്കെ എടുത്തോളൂ എന്ന് ദേവു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ ഏട്ടത്തി ഒന്നും മിണ്ടില്ലേ, അനിയത്തിയാണോ എല്ലാത്തിനും മറുപടി പറയുന്നത്, ഇങ്ങനെയാണെ ചുറ്റിപ്പോവൂലോ. അല്ല പരിഹാരം ഉണ്ടേ. ഏ അപ്പോഴേക്കും ദേവു ചോദിച്ചു എന്ത് പരിഹാരം? അല്ല ചേച്ചിയോടൊപ്പം അനിയത്തിയും കൂടി വീട്ടിലേക്ക് കൊണ്ടുപോയാൽ പോരെ എന്നും പറഞ്ഞ് ഇവൻ്റെ ഈ വർഷത്തരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയും ദേവികയും കൂടെ. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതി ശ്രീ ശ്രീ എന്ന് വിളിച്ചോണ്ട് വരുന്നത്. അപ്പോഴേക്കും നീ ഇവിടെ എന്ത് ചെയ്യടാ? അത് റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ വീഡിയോഗ്രാഫറെ ഏർപ്പാടാക്കിയിരിക്കുന്നത്, നീ എടുത്താലേ ശരിയാവുള്ളൂന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇവനെ വഴക്ക് പറയാ. കല്യാണം കഴിഞ്ഞിട്ടില്ല, കഴിയുന്നിടം വരെ നീ ചെക്കൻ്റെ കൂടെ നിൽക്കേണ്ടത്, നിനക്ക് മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ഞങ്ങളുടെ കൂടെ നിൽക്കാവോ എന്ന് പെട്ടെന്ന് ദേവിക ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നിൽക്കാലോ, പിന്നെ നമ്മളെല്ലാവരും ഒന്നല്ലേ, അതിനിപ്പോൾ എന്താ നിൽക്കാലോ, ആ അല്ലേ അമ്മേ, അപ്പോൾ പോയിട്ട് വരാമേ, അപ്പോൾ ഏട്ടതി ദേവു ഓക്കെ ടാറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങോട്ട് പോവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി അയ്യോ ദേവു ചെല്ലപ്പേരിലൊക്കെ വിളിച്ച് തുടങ്ങിയില്ലവൻ എന്ന് ചോദിച്ച് അങ്ങോട്ട് നമ്മുടെ ദേവികയെ നാണം കെടുത്തുക. ഈ കുറച്ച് നേരം കൊണ്ട് അത്രയ്ക്കായോ അടുപ്പം, നല്ല കഴിവാണല്ലോടി നിനക്ക്, ഇതെന്തൊരു കഴിവ്, ചേച്ചിയെക്കാളും മിടുക്കിയാണല്ലോ നീയാ. അപ്പോഴേക്കും നമ്മുടെ രേവതിയും ദേവികയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ രേവതി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല, സാധാരണ ഒരു പെൺകുട്ടിയോട് സംസാരിക്കാത്തവനാ ശ്രീ, ആ അവനാ നിന്നോടിപ്പോൾ സംസാരിച്ചിട്ട് പോയിരിക്കുന്നത്. അപ്പോഴേക്കും അത് പിന്നെ അമ്മേ എൻ്റെ അനിയത്തിയാണല്ലോ, അതുകൊണ്ടായിരിക്കും ശ്രീ സംസാരിച്ചത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, പറയിപ്പിക്കാനുള്ള അവസരം നീയായിട്ട് ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി രേവതിക്ക് താക്കീത് കൊടുക്കുകയാണ്.
ചേച്ചി, ഭാവി അമ്മായിയമ്മ ചെറിയൊരു ഉടക്കമൂടിലാണല്ലോ. ഹൽദിക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അവരുടെ ഉള്ളിൽ ഓരോ അനിഷ്ടമില്ലെന്നാ. കല്യാണ ദിവസം ആയപ്പോഴേക്കും അവർ തനി സ്വരൂപത്തിലേക്ക് എത്തിയല്ലോ എന്ന് വെച്ച് ചേച്ചി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. സുധിയേട്ടൻ പാവ, ഈ ദിവസത്തിൻ്റെ ആയിരിക്കും ഈ ടെൻഷൻ, ഇതൊക്കെ കഴിയുമ്പോൾ ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞ് രേവതിയെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇനിയിപ്പോൾ ശരിയായില്ലെങ്കിലും പെരുമാറ്റം കൊണ്ട് എല്ലാവരുടെയും മനസ്സ് കീഴടക്കാവുന്ന ഒരു വിദ്യ എൻ്റെ ചേച്ചിക്ക് വശമുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? അപ്പോഴേക്ക് രേവതി പുഞ്ചിരിക്കുക. പരിചയപ്പെടുന്ന എല്ലാവരെ കൊണ്ടും നല്ലത് പറയിപ്പിക്കുന്ന ഒരു വിദ്യ, ആ വിദ്യ അങ്ങോട്ട് പുറത്തെടുത്താൽ മതി കേട്ടോ. എന്നാ ഞാൻ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തോണ്ട് വരട്ടെ, നമുക്കിവിടെ ഇരുന്ന് കഴിക്കാം. അപ്പോഴേക്കും വേണ്ട, തൽക്കാലം എനിക്കിപ്പോൾ ഒന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല ചേച്ചി. വേണ്ട മോളെ, മോള് ചെന്ന് കഴിക്കുക, ചേച്ചി ഒന്നും കഴിക്കാതെ ഞാൻ എങ്ങനെയാ? ഇനിയിപ്പോൾ ഉച്ചയാവില്ല എന്തെങ്കിലും കഴിക്കാൻ. അത് സാരമില്ല, വിശന്നിരിക്കുന്നത് ഞാനിത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം? മോള് ചെല്ല ചെല്ലടി എന്നൊക്കെ പറഞ്ഞ് അനിയത്തിയെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു വിടുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. സച്ചിൻ മണ്ഡപത്തിൻ്റെ അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഊട്ടുവര എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ ഊട്ടുപുരയിലേക്ക് ചെല്ലുക. ഊട്ടുപുരയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, ഇളക്കുന്നു, ഇങ്ങനത്തെ പരിപാടിയൊക്കെ. കഷ്ണങ്ങളുണ്ടാക്കുമല്ല, കഷ്ണങ്ങളിട്ട് ഇങ്ങനെ ഇളക്കണു. അങ്ങനെ സാമ്പാർ ഏകദേശം റെഡിയായി വരുന്നു. അപ്പോഴേക്കും അവനിങ്ങനെ ചെന്നിട്ട് മണത്ത് നോക്കിയിട്ട് പറഞ്ഞ് സാമ്പാറിന് കായം കുറവാണല്ലോ. ആഹാ, ഇതാര് സച്ചിയോ എന്ന് ചോദിച്ച പാചകക്കാർ, പാചകക്കാരിലെ മെയിൻ ആശാൻ ഇതാര് സച്ചിയോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ആ, ഇതെൻ്റെ ഏട്ടൻ്റെ കല്യാണമാണ്. ആഹാ, ആ ഏട്ടൻ്റെ കല്യാണത്തിന് ഇതുവരെ എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ആ ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അല്ല, കല്യാണത്തിന് സാധാരണ ഏറ്റവും കൂടുതൽ നന്നാവേണ്ടത് സദ്യയാണ്. പാചകക്കാരെ പക്ഷേ ആരും അങ്ങനെ ഗൗനിക്കാറില്ല. പക്ഷേ ഞാൻ അങ്ങനെ പാചകക്കാരെ ഗൗനിക്കാതിരിക്കില്ല. ദാ സീസറിനുള്ളത് സീസറിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു കവറിന് ഒരു കുപ്പി എടുത്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമായിട്ടോ. അങ്ങനെ അങ്ങനെ കുപ്പി കിട്ടിയപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമായി. അപ്പോഴേക്കും ബാക്കി എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ബാക്കി എല്ലാവർക്കും ഈ സച്ചിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ആശാൻ. ചെറുക്കൻ്റെ അനിയനാണ്, എൻ്റെ കൂടെ കുറേ നാൾ പാചകത്തിനുണ്ടായിരുന്നു, മിടുക്കനാണ്. ഏതെങ്കിലും കറിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ കറിയൊക്കെ രുചിച്ച് നോക്കി പറയില്ല, മണത്ത് നോക്കി പറയും, അത്രയ്ക്ക് കെങ്കേമനാണ്, മിടുക്കനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നാൽ പിന്നെ വൈകിക്കണ്ട വൈകിക്കണ്ട കേശവേട്ടാ, തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം നീ കൂടുന്നില്ലേ? ഞാൻ പകലടിക്കാറില്ലല്ലോ, ഞാൻ പകലിരിക്കാറേ ഉള്ളൂ, അടി മൊത്തം രാത്രിയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോവാണ്. എന്നിട്ട് അടുത്ത പാചകത്തിൻ്റെ ഒരു ട്രിക്ക് കൂടെ പറഞ്ഞു കൊടുത്തിട്ടാണ് പുള്ളിക്കാരൻ അവിടെ നിന്ന് പോകുന്നത്. ആ സമയത്താണ് നമ്മുടെ ഗജാനന്ദൻ അങ്ങോട്ടേക്ക് വന്നിറങ്ങുന്നത്. ഗജാനന്ദൻ വന്നിറങ്ങി ആ ഫ്ലെക്സ് ബോർഡിനകത്ത് സുധിയുടെയും നമ്മുടെ രേവതിയുടെയും ഫോട്ടോയൊക്കെ കൊണ്ട് ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി അകത്തേക്ക് കയറി ചെന്ന് ഗജാനന്ദനെ കണ്ടത് നമ്മുടെ സുധിയും സുധിയല്ല രേവതിയും രേവതിയുടെ ആങ്ങളെയൊക്കെ കൂടി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പുഞ്ചിരിച്ചുകൊണ്ട് ഇവൻ ഇവർക്കരികിലേക്ക് നടന്ന് നടന്ന് ചെല്ലുക. നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വൈകിയൊന്നുമില്ലല്ലോ ലക്ഷ്മി ഏടത്തി, ക്ഷണിച്ചില്ലെങ്കിൽ ഞാൻ വരും. അപ്പോഴേക്കും എന്തിനാ ഗജാനന്ദ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? അതെന്തൊരു ചോദ്യമാ, ആദ്യ അവസാനം വേണ്ട ആളല്ലേ ഞാൻ നിങ്ങളുടെ വീട്ടിലൊരു മംഗളകർമ്മം നടക്കുമ്പോൾ. കൃഷ്ണേട്ടൻ മരിച്ചു പോയതുകൊണ്ടാ, ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ചോദിക്കാനുള്ളൊരവസരം പോലും ലക്ഷ്മി ഏടത്തിക്ക് കിട്ടത്തില്ലായിരുന്നു കേട്ടോ.
എന്നൊക്കെ പറഞ്ഞ് വലിയ നല്ല ആൾ കളിക്കുക. കളറൊക്കെ ചെയ്തല്ലേ മുടി, മിടുക്കനാ നീ, നീയാണ് എൻ്റെ അളിയെന്ന് പറയാൻ എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് നോക്കി ശരത്തിനോട് പറയുക കേട്ടോ. അപ്പോൾ ദേവിക ചോദിച്ചു, അളിയനോ ഏത് വകയില്? അല്ല, കല്യാണം നടക്കാൻ പോവല്ലേ, ഇവിടെ നടക്കാൻ പോകുന്ന കല്യാണം എൻ്റെ ചേച്ചിയും സുധിയേട്ടനും തമ്മിലുള്ള കല്യാണം അല്ലാതെ താനുമായിട്ടുള്ള കല്യാണം അല്ല. അശ്ശടോ, അതെന്തേർപ്പാടാ, ലക്ഷക്കണക്കിന് രൂപ കടം മേടിച്ചിട്ട് മുതലും പലിശയും തരാതെ എന്നെ വെറുതെ ഓടിച്ചിട്ട് ഇപ്പം ഇങ്ങനെ പറയുന്നതൊക്കെ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവൻ കല്യാണം അലമ്പാനുള്ള പരിപാടിയാണ്. കേട്ടോ ലക്ഷ്മിയേടത്തി, ഇതാ താലി വാങ്ങിക്കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞ താലിയും പൊക്കി കാണിക്കുക. ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അത് ഞാനും ഇവളും തമ്മിലുള്ള കല്യാണമായിരിക്കും, വേറെ ഒരു കല്യാണവും ഇവിടെ നടക്കാനേ പോണില്ല. ആതെതിർത്താലും തരഞ്ഞാലും ഞാനത് നടത്തിയിരിക്കും. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ഗജാനന്ദ തനിക്ക് ഞങ്ങൾ കാശ് തരാനുണ്ട്, അത് തരും, ഇപ്പം ഉപദ്രവിക്കരുത്, എൻ്റെ മോളെ ഞാൻ കെട്ടിച്ച് വിട്ടോട്ടെ. അത് ന്യായമല്ല, ഇത്രയും ക്യാഷ് ഞാൻ നിങ്ങൾക്ക് തന്നത് ആ ഉണക്ക പൂക്കട കണ്ടിട്ടല്ല, പൂക്കടയല്ല പൂന്തോട്ടം, ഇവളെ കണ്ടിട്ടാ ഞാൻ കാശ് തന്നത്. അത്രയും വലിയ വീട് നിസാര വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയത് ഇതിന് പിന്നിലും ഞാൻ തന്നെയാണ്. വഴക്കുണ്ടാക്കാൻ എനിക്കൊരു താല്പര്യമില്ല. ലക്ഷ്മി ഏടത്തിക്ക് ബുദ്ധി ലക്ഷ്മി ചേച്ചിക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ഇവളെയും ഇവളെ കെട്ടാൻ പോണ ചെറുക്കനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇവളെ എനിക്ക് തരണം. ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. ഏഴ് തിരിയുള്ള നിലവിളക്കിൽ തിരിയിട്ട് വെക്കാൻ പറഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിൽ ഇനി ഞാൻ പോകുന്നത്, ഇവൾക്ക് ചെന്ന് കയറുമ്പോൾ കൊടുക്കാനായിട്ട് എന്നും പറഞ്ഞ് നമ്മുടെ ഗജാനന്ദൻ ഇങ്ങനെ നിൽക്കുക. എന്നെ നിരാശപ്പെടുത്തരുത്, എൻ്റെ തനി സ്വരൂപം പുറത്തെടുക്കാനായിട്ട് ഒരവസരവും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ട് അയാൾ അവ ഇവരുടെ തൊട്ടരികിൽ നിന്നങ്ങ് പോയി മാറിയ മണ്ഡപത്തിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇയാൾ മണ്ഡപത്തിൻ്റെ അങ്ങോട്ടേക്ക് ചെന്നപ്പോഴാണ് നമ്മുടെ സച്ചിയെ കാണുന്നത്. സച്ചിയെ കണ്ടതും ഗജാനന്ദൻ സച്ചി ഗജാനന്ദനെ കണ്ടില്ല കേട്ടോ. സച്ചി ഫോണിലൊക്കെ നോക്കിക്കൊണ്ടായിരുന്നു മുന്നോട്ട് മുന്നാലെ ഇങ്ങനെ നടന്നു പോവാണ്. സച്ചിയെ കണ്ടതും ഗജാനന്ദൻ ചോദിച്ചു, ഇവൻ എന്താ ഇവിടെ? അപ്പോൾ ആ പെണ്ണ് വിളിച്ചിട്ട് വന്നതായിരിക്കും, ഇവനാണല്ലോ അവളുടെ സ്ഥിരം ഗുണ്ട. ആ ഇവൻ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്ലാനും നടക്കില്ല, എങ്ങനെയെങ്കിലും ഇവനെ ഇവിടെ നിന്ന് മാറ്റണം. അണ്ണൻ പറഞ്ഞോ എന്താ വേണ്ടതെന്ന് അതുപോലെ ചെയ്യാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്ക് ഗജാനന്ദൻ പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ അവന് മുഖപരിചയമില്ലാത്ത ആരാ ഇവിടെ ഉള്ളത്? അപ്പോഴേക്ക് ഞാനുണ്ട്. ആ എന്നാ നീ പോയി അവനെ കാണണം, എന്നിട്ട് ഒരു സാധനം മേടിക്കാനുണ്ട് എന്നും പറഞ്ഞ് അവനെ പുറത്തേക്ക് വിളിക്കണം. അപ്പോൾ അവൻ വന്നില്ലെങ്കിലോ? ആ അവനെ വരുത്തണം, അതാണ് നിൻ്റെ മിടുക്ക്. റോഡിലെത്തിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം, നീ ചെല്ല എന്നും പറഞ്ഞിട്ട് ഗജാനന്ദനെ ഗജാനന്ദൻ അവനെ കൊണ്ട് വണ്ടി എടുപ്പിക്കാനായിട്ട് പറയുകയാണ്. ആ ശരി അണ്ണാന്നും പറഞ്ഞ് അയാളങ്ങ് പോയി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again, thank you.